കൈതക്കാട്ടിൽ ഗോവിന്ദൻ വേലായുധൻ.
ഇതൊക്കെ ആ ഇയാള് ചത്തതാ.
എന്ത് വിവരൊക്കെയാണ് പറയുന്നത്? ചത്താളെങ്ങനെ എവിടെ നിൽക്കുക?
നിങ്ങൾ ബഹുമാനമായിട്ടിരിക്കുന്ന.
നിൽക്കും. വോട്ടെടുപ്പാകുമ്പോ ഇങ്ങനെ ചത്തവര് പലരും വന്ന് നിൽക്കും. പക്ഷെ ഇയാൾ ചത്തിട്ടില്ല, ഞാനാ മരുന്ന് കൊടുത്തത്.
എന്നാ പിന്നെ ഉറപ്പാ ഇയാള് ശവ.
ഇയാൾ ചത്തിട്ടില്ല. ഗോവിന്ദൻ മൂപ്പന്റെ മോൻ വേലായുധനാ, മൂപ്പനാ ചത്തത്.
ആ ആരോ ചത്തു. ജയ് ജയ്.
അല്ല.
സാറേ, വോട്ട് ചെയ്യാൻ വരുന്നവരെ വെറുതെ ശല്യപ്പെടുത്തുന്നത് തെരഞ്ഞെടുപ്പ് തടസ്സം.
തടസ്സപ്പെടുത്തിയില്ലല്ലോ, നിങ്ങൾക്കും ചോദിക്കാം.
ആ
ഈ നീർക്കോലിയോടൊക്കെ എന്നാ ചോദിക്കാനാ?
ദേ പാപ്പിച്ചേട്ടാ, പാടത്ത് വെച്ച് കാണുമ്പോ സംസാരിക്കുന്ന പോലെ ബൂത്തി വെച്ച് സംസാരിച്ചിട്ടുണ്ടല്ലോ. ആ പരട്ടെ.
നീ എന്നാ ചെയ്യൂടാ? പരട്ടെ
ചത്തല്ലേ,
നീയൊക്കെ കൂടി അവസാനം എന്നെ കൊല്ലുമെന്നുള്ളത് ഉറപ്പാ.
ജനാധിപത്യമല്ലേ കുട്ടാ, ആരെങ്കിലൊക്കെ ഒന്ന് ചാവണ്ടേ?
അനാവശ്യ സംസാരം രണ്ടു കൂട്ടരും നിർത്തണം.
ആ
ഈ വാർഡിലെ തെരഞ്ഞെടുപ്പിൽ ശ്രീ ശൗരി മുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശ്രീ പത്മനാഭ കൈമളെ പരാജയപ്പെടുത്തിയിരിക്കുന്നു.
പെട്ടി പെട്ടി സിംഗാര പെട്ടി പെട്ടി തുറന്നപ്പോ കൈമള് പൊട്ടി. അയ്യോ പോയേ, അയ്യോ പോയേ, അന്നം പോയേ, ചിഹ്നം പോയേ. അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ പോയേ, അന്നം പോയേ, ചിഹ്നം പോയേ. അയ്യോ പോയേ, അയ്യോ പോയേ, അന്നം പോയേ, ചിഹ്നം പോയേ. അയ്യോ പോയേ, അയ്യോ പോയേ, അന്നം പോയേ, ചിഹ്നം പോയേ. നിർത്തണോ, നിർത്തണോ? ആ
സമ്മതിച്ചു, തോൽവി സമ്മതിച്ചു. സന്തോഷായി ശൗരി, നന്നായി വാ.
വരട്ടെ കൈമളത്തെ.
പോടാ പോടാ വൈദ്യരെ.
നടക്കണ നടക്കണ വൈദ്യരെ.
എന്നാത്തിനാ പതിവില്ലാതെ ഉള്ള കള്ളെല്ലാം കൂടെ വലിച്ചു കയറ്റുന്നത്?
കുടിക്കുമടി, കണ്ടമാനം കുടിക്കും, ബോധം കെടുന്നവരെ കുടിക്കും. അത്രയും വിഷമമുണ്ട്. ആ തെമ്മാടി കാരണം എന്റെ ഏമാൻ തോറ്റുപോയത് സഹിക്കാൻ മേലടി.
എന്നാലേ ആ വഴിയിലോട്ട് നിന്ന് വലിയ വായിൽ വിളിച്ചു കൂവ്, പിന്നല്ലാതെ.
ആ മരമോന്ത കിട്ടുന്ന വച്ചെന്നുണ്ടല്ലോ.
പഞ്ചായത്ത് മെമ്പർ ശബരിയുടെ വീടല്ലയോ?
പഞ്ചായത്ത് മെമ്പർ ശൗരിയുടെ വീടല്ലയോ?
അല്ലടാ, അവന്റെ തന്ത പാപ്പിയുടെ വീടാ.
നല്ല വാറാന്നല്ലോ.
ഉം
എന്നാ പഞ്ചായത്ത് മെമ്പർ കിട്ടിയ മാല.
എന്റെ പട്ടിക്ക് വേണം നിന്റെ മാല.
ഇത് എന്റെ അല്ല, അപ്പന്റെ ഏമാൻ എന്റെ കഴുത്തിലിട്ടതാ. പഞ്ചായത്ത് മെമ്പർ ശൗരിക്ക് അന്നമൂട്ടുമേടയിലെ കൈമള ഏമാൻ ഇട്ട മാല. അപ്പാ, മോൻ പഞ്ചായത്ത് മെമ്പറായിട്ട് ജയിച്ചു വരുമ്പോ ആട്ടുകയും ചീറ്റുകയും തുപ്പുകയും ചെയ്യുന്ന ഒരപ്പനും ഈ ഭൂമി മലയാളത്തിൽ അപ്പനല്ലാതെ വേറെ കാണത്തില്ല.
അപ്പന് തോപ്പിച്ചേച്ച് വന്നു കയറി വീമ്പിളക്കുന്ന ഒരു മോനും ഒരിടത്തും കാണുകയില്ലടാ.
അപ്പനെ തോപ്പിച്ചോ? ആര്? അപ്പൻ തെരഞ്ഞെടുപ്പിന് വന്നിരുന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
എന്റെ ഏമാൻ തോക്കുന്നത് ഈ ഞാൻ തോക്കും പോലെയാടാ.
എനിക്കിത് കേൾക്കുമ്പോഴാണ് നാക്കി ചൊറിഞ്ഞു വരുന്നത്. അപ്പാ, ഏമാനും ഞാനും കൂടെ തെരഞ്ഞെടുപ്പിന് നിന്നു. ഏമാൻ തോറ്റു, ഞാൻ ജയിച്ചു. അതിന് മാറ്റാൻ പറ്റുമോ? ഞാൻ വെച്ചൊഴിഞ്ഞാലും ചിലപ്പോ ഏമാൻ ജയിച്ചെന്ന് വരികയില്ല. പിന്നെയും തെരഞ്ഞെടുപ്പുണ്ടാവും. അതിനും ഏമാൻ.
നിർത്തടാ അവന്റെ ഒരു പൊങ്ങച്ചം. എടാ, നീ എത്ര പൊങ്ങിയാലും എന്റെ ഏമാന്റെ ഏഴ് അയലത്ത് നിൽക്കാനുള്ള പൊക്കം നിനക്ക് കിട്ടൂല.
എനിക്ക് ഇത്രയൊക്കെ പൊക്കം മതി. ഇല്ലാത്ത പൊക്കം ഉണ്ടെന്ന് വിചാരിച്ച് മണ്ടം കളിക്കുന്നതിനേക്കാൾ ഭേദമാ ഇല്ലേ അമ്മച്ചി?
എനിക്കൊന്നും അറിഞ്ഞൂടാ എന്റെ കൊച്ചനെ, എന്നെ വിട്ടേരെ. നീ വന്ന് വല്ലതും കഴിക്ക്, നല്ല കൊഞ്ചുകറി വെച്ചിട്ടുണ്ട്.
അപ്പൊ അമ്മച്ചിക്ക് അറിയാമായിരുന്നു ഞാൻ ജയിക്കുമെന്ന്.
ഞാനാ ഒറ്റാലു വെച്ച് അഞ്ചാറ് കൊഞ്ചിനെ പിടിച്ചത്.
നീ എന്റെ കുഞ്ഞു പെങ്ങളല്ലോടി. അപ്പം വല്ലതും കഴിച്ചോ?
എനിക്ക് വേണ്ട.
വയറ്റി സ്ഥലം കാണത്തില്ലായിരിക്കുമല്ലയോ?
തൊഴിച്ചു ഞാൻ.
നല്ല പരുവാണ് തൊഴിക്കാൻ. പാപ്പിച്ചേട്ടോ,
എന്താടോ മെമ്പറെ കാലത്ത് ചാക്കിട്ടുമായിട്ട്?
കുറച്ചരിയാന്നേ.
അയ്യോ, ഇതാര് പഞ്ചായത്ത് മെമ്പറോ? ഈ വീടിന്റെ പേരിൽ വല്ല പരാതിയും കിട്ടിയിട്ട് അന്വേഷിക്കാമെന്നതാണോ?
ആ ഊശയാക്കാതെ പാർവതി കുഞ്ഞെ.
അയാൾ എന്തിയേ?
ആരാ അപ്പനോ? അവിടെ ചൊറിനോട് കിടക്കുവാ, ഇങ്ങോട്ട് വരാൻ ഒരു ബുദ്ധിമുട്ട്.
എന്നാ പറ്റിയേക്ക്?
എലക്ഷൻ അച്ഛൻ തോറ്റോണ്ടായിരിക്കും.
അതിന് അവനാരല്ലോ തോപ്പിച്ചത്, ഇവനല്ലയോ?
എല്ലാരും കൂടെ പറഞ്ഞ് വാശി കയറ്റിയപ്പോ ഞാനങ്ങ് നിന്നു. അന്ന് അടഞ്ഞതാ അപ്പൻ. ഇദ്ദേഹം പറഞ്ഞാലേ കേക്കൂ. ഇവിടെ എന്ത് തോന്നുമെന്നാ അപ്പന്റെ വിഷമം.
ഇവിടെ എന്നാ തോന്നാനാ?
ഞാനിത് വെച്ച് ഒഴിയാൻ പോവാ, സ്വൈര്യം കിട്ടുമല്ലോ.
വിവരക്കേടൊന്നും കാണിക്കരുത് നീ. നീ ജയിച്ചാലും ഞാൻ ജയിച്ചാലും നാട്ടുകാരുടെ കാര്യങ്ങൾ നടക്കണം. ഒന്നാലോചിച്ചാ എന്നെക്കാളും ഭേദം നീയാ, ചെറുപ്പമല്ലയോ? പാപ്പിയോട് ഞാൻ വിളിക്കുന്നു, ഇവിടം വരെ വരാൻ പറ.
ആ,
ഇത് എവിടെ നടു ഈ അരി?
എവിടെ നിന്നായാലും എന്തുവാ, എല്ലാം എവിടത്തെ പാടത്തുണ്ടായതല്ലയോ.
പാട്ടം പിരിക്കാനാ ഞാൻ അവനോട് പറഞ്ഞത്.
അതാണെന്ന് കരുതിയാ മതി.
കൊടുത്തേ പരിചയമുള്ളൂ ശൗരി ഈ വീടിന്.
താഴ്ച സ്വീകരിക്കാറുണ്ടായിരുന്നല്ലോ. ഞാൻ പോയി അപ്പനോട് ഇങ്ങോട്ട് വരാൻ പറയാം.
ആ
ഏ പാറു കുഞ്ഞെ, പാറു കുഞ്ഞെ.
എന്നാ
മുറച്ചെറുക്കം ഫാന വിക്രമ കൈമൾ കൽക്കട്ടേന്ന് വണ്ടി കയറിയിട്ടുണ്ടെന്ന് കേട്ടു.
എവിടെ കേട്ടു?
ജെട്ടി കേട്ടു. ഉടനെ കാണുമോ?
ആ
ആയോ? കല്യാണത്തിലെങ്കിലും ആ അമ്മാച്ചൻ വക്കീലിനോട് പ്രസംഗിക്കരുന്ന് പറയണം കേട്ടോ. ഏ വരട്ടോ.
പറയാ.
എന്തു പറഞ്ഞാലും വല്യേട്ടൻ നീ ഒരു വാചകം പറയും. എല്ലാം അറിഞ്ഞുകൊണ്ടല്ലയോ കെട്ടിയതും കെട്ടിച്ചു നോക്കേ.
വേണ്ട, അതിലോട്ടൊന്നും കടക്കണ്ട.
ഞാൻ ഏതായാലും തലയ്ക്ക് സുഖമില്ലാത്ത എന്റെ പെങ്ങളെ അളിയന്റെ കയ്യിലെ കെട്ടിവെച്ചൊന്നുമല്ല.
വക്കീൽ അദ്ദേഹം എന്തിനാ ഈ പഴം പുരാണമൊക്കെ പറഞ്ഞ് ഏമാന്റെ മനസ്സ് വിഷമിപ്പിക്കുന്നേ?
താനാരാ ഇതൊക്കെ പറയാൻ? അന്നമുട്ടുമടയിൽ ഇളമീന്നോ?
വല്യേട്ടൻ വളം വെച്ച് കൊടുത്തിട്ടാ കണ്ട മാപ്പിളയൊക്കെ നാക്കിട്ടിളക്കുന്നത്. അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട കേട്ടോ.
മതി മതി, ഞാൻ ഇറങ്ങുന്നല്ലയാ.
നെല്ല് വേണ്ടായോ?
നാലഞ്ചു ദിവസം കഴിയാനുള്ള അരി പാപ്പിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ട്. അത് തീരുമ്പോ ചെറനിറങ്ങി തെണ്ടിക്കൊള്ളാം.
ചേട്ടാ,
ആരോട് ചോദിച്ചിട്ടാണ് ഈ കുരിശുകൊണ്ടിവിടെ വെച്ചത്?
ആരോട് ചോദിക്കാനാ? ഞങ്ങളുടെ വള്ളിക്ക് ഒരു കുരിശടി വേണം, പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തിൽ പറഞ്ഞു? മേടയിലെ സ്ഥലമായത്, പഞ്ചായത്ത് വകയൊന്നുമല്ല. ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വിചാരിച്ചോ?
വരട്ടല്ലേ പാപ്പി മാപ്പിളെ, ഞങ്ങൾ ഈ പാടത്ത് പണിയുന്നവരാ.
കണ്ടവന്റെ പാടത്ത് കുരിശ് വെക്കുന്നതാണോ നിന്റെ പാടത്തെ പണി?
ഈ കുരിശ് ഇവിടെ നിൽക്കും.
എന്നാലേ ഒന്ന് കാണണമല്ലോ.
വേണ്ട പാപ്പി, വഴക്ക് വേണ്ട. ഒരു കുരിശല്ലേ, അതവിടെ നിന്നോട്ടെ, നല്ല കാര്യല്ലേ.
അതല്ലേ മോനെ, ഇവിടെ വഴക്കും വക്കാണോ ഉണ്ടാക്കാനുള്ള പുറപ്പാടായവന്മാരുടെ. ഇത്രയും കാലം ഇവിടെ ഇല്ലാത്ത കുരിശടി ഇപ്പൊ എന്തിനാ?
പാപ്പിച്ചേട്ടാ, പള്ളിയുടെ വകയാ കുരിശ്, പഞ്ചായത്തിൽ നിന്ന് അനുവാദമുണ്ട്.
വാ പാപ്പി, പള്ളിയുടെ വകയല്ലേ.
പള്ളിന്ന് പറയത്തില്ലേ മാനെ, ഇത് യവന്മാരുടെ തോന്നിയാസമാ. അച്ഛനെ വിളിച്ചോണ്ട് ഞാനിത് നിർത്തി കാണിച്ചു തരാം. ഏമാ വന്നാട്ടെ.
ഞങ്ങളിവിടെ കാത്തു നിൽക്കാം, പോയേച്ച് എളുപ്പം വരണേ.
വരൂടാ.
നോക്കി നിൽക്കാ, പണിയെടുക്കാം.
പള്ളിയുടെ വകയല്ല കുരിശടി. പിന്നെ കുരിശ് വെക്കരുതെന്ന് എനിക്ക് പറയാൻ പറ്റുമോ പാപ്പി?
പിന്നെ എന്ത് ചെയ്യണം അച്ചോ?
എനിക്കറിയാൻ മേല.
പ്രശ്നമാക്കണ്ട പാപ്പി, കളത്തിൽ കുരിശും കൂടി നിന്നോട്ടെ, ആ അനുഗ്രഹം കൂടി ഉണ്ടാവുമല്ലോ. തേവാരപ്പുരയുടെയും കുരിശിന്റെയും പേരിൽ നാട്ടിൽ വഴക്കുണ്ടാകരുത്. പാപ്പി വാ, നമുക്ക് വാ.
ഒന്നൊന്നും ആകാതെ പോയാലോ ഏമാനെ?
ഇവിടെ ഒരു പഞ്ചായത്തില്ലേ, അതിലെ ആളുകൾ തീരുമാനിക്കട്ടെ എന്താ വേണ്ടതെന്ന്. എന്ത് തീരുമാനിച്ചാലും പള്ളി എതിർക്കില്ല, അത്ര എനിക്ക് പറയാനാവും.
ശരി.
ആ കുരിശ് അവിടെ നിന്നെടുത്ത് മാറ്റണം. അല്ലെങ്കിലേ ഇന്നുവരെ അന്യോന്യം സ്നേഹിച്ചു കഴിഞ്ഞിരുന്ന ആയിരപ്പുരയിലെ കൃഷിക്കാര് അടിപിടിയും കത്തിക്കുത്തും നടത്തും.
അപ്പോഴേ പ്രസിഡന്റെ, ആ കുരിശ് അവിടെ നിന്നുള്ള കുഴപ്പം എന്താ? ഒരു ക്രിസ്ത്യാനി തന്നെ അതിനെതിരെ നിൽക്കുന്നത് ശരിയാണോ?
ഞാൻ ക്രിസ്ത്യാനി പ്രസിഡന്റ് അല്ല, പഞ്ചായത്ത് പ്രസിഡന്റാ. മതത്തിന്റെ പേരിൽ നാട്ടുകാർ തമ്മിൽ അടിക്കാൻ പാടില്ല. അതുകൊണ്ടാ പറയുന്നത് ആ കുരിശ് അവിടെ നിർത്തി മാറ്റണമെന്ന്.
അതവിടെ നിന്നോട്ടെന്ന് വെച്ചാ പോരെ?
പോരാ, തലമുറ തലമുറയായിട്ട് ആചരിച്ചു പോരുന്ന ചടങ്ങുകൾ മാറ്റാൻ പാടില്ല. അവിടുത്തെ തേവാരപ്പുരയ്ക്ക് ആയിരപ്പുറ കണ്ടത്തോളം പഴക്കമുണ്ട്. അതിനിടെ കുരിശ് കൊണ്ട് വയ്ക്കുന്നത് തെറ്റാണ്.
ഞങ്ങളുടെ കുരിശ് അവിടെ തന്നെ നിൽക്കും.
പാടില്ല നീ പഞ്ചായത്ത് പ്രസിഡന്റായ ഞാൻ പറയുന്നു.
ചുണയുണ്ടല്ലോ എന്ന് കരുതിയാ നിങ്ങളെ ഞങ്ങളുടെ പ്രസിഡന്റ് ആക്കിയത്, അത് മറക്കരുത്.
അത് പറഞ്ഞെന്നെ പേടിപ്പിക്കണ്ട. അത് മാറ്റാൻ തീരുമാനിക്കുന്നില്ലെങ്കിൽ ഈ പ്രസിഡന്റ് സ്ഥാനം എനിക്ക് വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, ചുമ്മാ ഊപ്പിടി കാട്ടല്ലേ.
ഊപ്പിടിയും പേപ്പടിയും ഒന്നുമല്ല. അന്യായം കാണിക്കുന്ന പ്രസിഡന്റായിട്ടിരിക്കാൻ ശൗര്യ കിട്ടത്തില്ല. നിങ്ങളായി നിങ്ങളുടെ പഞ്ചായത്തായി. ആ പിന്നൊരു കാര്യം, ഞാൻ നാട്ടിലുള്ളപ്പോ ആ കുരിശ് അവിടെ ഇരിക്കുമെന്ന് വിചാരിക്കണ്ട. ഇതോടെ വേണേ എഴുതിക്കോ.